ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ചോദ്യത്തിൻ്റെ ആൻസറാണ് നമ്മളിന്ന് പറയാൻ പോണത്. അനിയൻ എവിടെ, അനിയൻ എവിടെയെന്ന് എല്ലാ ഏത് വീഡിയോ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ഇപ്പോൾ ഏകദേശം ഒരു എത്ര ആയി കാണും, ഒരു മാസത്തെ അടുത്താവാനല്ലേ.
അല്ല അല്ല ഇന്നൊക്കെ ഇരുപത്തി മൂന്ന് ദിവസമായി.
ഇന്നൊക്കെ ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ദിവസമായി.
ഇരുപത്തി ഏഴ് ദിവസം കൂടെ കഴിഞ്ഞ ഒരു മാസമായി.
ഇരുപത്തിമൂന്ന് ദിവസത്തിൽ
മൂന്ന് ദിവസം അല്ല ഏഴ് ദിവസം കൂടി കഴിഞ്ഞു.
ആ ഏകദേശം ഒരു മാസവനായി. ഈ ഒരു മാസത്തിൽ ഞങ്ങൾ എത്ര വീഡിയോ ഇട്ടുക്കണോ ആ വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ അടിയിൽ അനിയൻ്റെ ഒരു ചോദ്യമുണ്ട്. അനിയൻ എവിടെ, അനിയൻ എവിടെ. അത് എന്തായാലും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം തുടക്കം തൊട്ട് അവസാനം വരെ എൻ്റെ അനിയനടക്കം ഈ വീഡിയോസിലുണ്ടായിന്. നമ്മൾ അതിൻ്റെ വ്യക്തമായ കാരണമാണ് ഞങ്ങളിന്ന് പറഞ്ഞുതരാൻ പോണത്. നമുക്ക് ആദ്യം ഇരിക്കാനൊരു ഇതൊക്കെ ഉണ്ടാക്കട്ടെ. നമ്മ ആ സ്റ്റൂൾ എന്തെങ്കിലും എടുക്കുന്നത് ആ പടി മതി.
ഈ പടി ഇട്ട കുഞ്ഞെ എന്നാ വിടുക അതിലാണ്
മീ മമ്മി അവിടെ പിടിച്ചോളി.
ഇത് ഇതിലാണ് പോവാ ഇതിലെ
തണലത്ത് വെയിൽ വരുമോ?
ഇവിടെ മഴ വരുന്നുണ്ട്, വെയിലും വരുന്നുണ്ട്, ഇടയ്ക്ക് വരും.
മഴയും വെയിലും ഒക്കെ പാടെ വരും. ഇത്ര അടുത്തേക്ക് വേണ്ട, ഒന്നും പാടെ. ആ എന്നാ മമ്മ നമുക്ക് തുടങ്ങല്ലേ.
ആ
പൂച്ചൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ വരുന്നുണ്ട്. ഇവിടെ ഒരു ദിവസം കാണാനില്ല നീ കേട്ടോ, ഇന്ന് കയറി നിൽക്കണേ. എന്നാ അമ്മമ്മ ഫസ്റ്റ് തന്നെ അത് തുടങ്ങിക്കോളി.
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്. ആ
പിന്നെ ഞങ്ങളെ മകനെ കാര്യങ്ങൾ ചോദിക്കണുണ്ട്. ഞങ്ങൾ എന്താ പറയണമെന്നറിയില്ല. ഒരു പണി അന്വേഷിച്ചിട്ട് പോയതാണ് ഓൻ. ഓനിപ്പോൾ ഒരു എന്തോ ഒരു ഇതിൽ പെട്ടിക്ക. അപ്പോൾ അത് കാരണം ഓൻ്റെ ഓലെ ബന്ധുക്കാർക്ക് അത് പറ്റൂല വീഡിയോ എടുക്കണ കാര്യത്തിൽ. അപ്പോൾ ഓന്
അത് ശരിക്കും മോണ്ടാണ് പറഞ്ഞു കൊടുത്താ. അത് എന്താന്ന് മോണ്ടൻ പറഞ്ഞു.
ഇമ്മമ്മയും ഇമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കും മനസ്സിലാവണില്ല.
നിങ്ങൾ പോയി പറഞ്ഞു ഞാൻ
അത് ശരിക്കും മോണ്ട എന്താന്ന് പറഞ്ഞുതരാം.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് തൊട്ട് ഇതുവരെ അനിയനുണ്ടായി ഞങ്ങളപ്പം. ഞങ്ങളിങ്ങനെ നാലാൾക്കാരാണ് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇപ്പം അനിയനില്ല. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടംപോലെ കമൻറ്റുകൾ പറയുന്നുണ്ട്. എല്ലാ ഏതിപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും അനിയനെ പറ്റിയാണ് പറയാനുള്ളത്. ചില ആൾക്കാർ പറയുന്നത് ഞാൻ എൻ്റെ ഞാൻ ചെയ്യുന്ന വ്ളോഗ് കാണാൻ രസമല്ല, അനിയനെ കൊണ്ട് വ്ളോഗ് എടുപ്പിച്ച് അനിയൻ്റെ വീഡിയോ ആണ് രസം ഒക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് ഓനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൻ പറ്റുകയില്ല. എടാ എന്നാൽ ഇജ്ജ് വന്ന് എടുത്തോ, ഏ ഇത് എനക്ക് പറ്റിയ പരിപാടിയാണ്, എനിക്ക് പറ്റിയ പരിപാടിയല്ല, എനിക്ക് വർത്താനൊന്നും പറയാൻ വയ്ക്കണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഓനക്ക് കൊടുക്കാൻ കഴിയില്ല. ഓൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഓനക്ക് കൊടുത്തീനി. ഏ ഓൻ തന്നെ സാധാ വ്ളോഗൊക്കെ ഇടുകയാണ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു റിലേഷനിൽ കാരണം ഓൻ്റെ ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്ത് നടക്കണമെന്നും വലിയ താല്പര്യമല്ല. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ ഇക്കാരം. വീഡിയോ എടുത്ത് നടന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ ഒരു പണിയില്ലാതെ എന്നുള്ള മൈൻഡാണ് ഓലെ പെരക്കാർക്ക്. അപ്പോൾ ഓനോട് പറഞ്ഞു, ഇജ്ജ് വീഡിയോസൊന്നും എടുത്ത് നടക്കാതെ എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കുക പറഞ്ഞു. അപ്പോൾ ഓന് നമ്മൾ ഈ നാട്ടിൽ ഓനക്ക് പണി അന്വേഷിച്ചാണ്, എന്നാൽ ആയിക്കോട്ടെ നമ്മളിപ്പം നടന്ന് ഓൻ്റെ ലൈഫും പാടെ ഇതാവേണ്ട ഇതിന് നമ്മൾ ഓനോട് പറഞ്ഞു എന്നാൽ എന്തെങ്കിലും ചെറിയ പണിക്ക് കയറിക്കോന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഓനക്ക് ഇവിടെ പറ്റൂല, കാരണം റിട്ടേൺ നമ്മൾ ഈ പെരീക്കന്നെ വരേണ്ടിയാണ്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീൽസിലുണ്ടാകും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവും, എല്ലാത്തിലുണ്ടാവും. അപ്പോൾ ഓനിക്ക് പണി എറണാകുളത്ത് ഓൻ്റെ ഒരു കമ്പനിക്കാരൻ സെറ്റായി കൊടുത്തു, ഒരു വർക്ക്ഷോപ്പിലാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഓൻ വർക്ക്ഷോപ്പിക്ക് വേണ്ടിയിട്ട് പോയി. അതായത് വീഡിയോസിൽ നിന്ന് ഓൻ മാറി നിൽക്കാമെന്ന് കരുതിയിട്ട് ഓൻ വീഡിയോസിൽ നിന്ന് ഫുള്ളായിട്ട് പോകുന്നല്ല പറഞ്ഞത്, ഓൻ വരും. ഓലെ
ഓൻ ചിലപ്പോൾ
ചിലപ്പോൾ
വാപ്പ ആ
രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ
ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ നാളെ തന്നെ വരും.
ആ
അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
നമ്മൾ
ഇന്നലെ ഇപ്പോൾ ഞാൻ പന്ത്രണ്ട് വട്ടം ഓനെ വിളിച്ചു മിഞ്ഞാന്ന്. നിങ്ങൾക്ക് ഞങ്ങളത് കാണിച്ചു തന്നാണ്. ഓൻ അതിനൊന്നും മറുപടി തന്നിട്ടില്ല. ഏ നമ്മൾ എടുക്കുമ്പോൾ ഓൻ പണിയിലാണ്. എടുക്കാൻ പറ്റാത്ത പണി എന്താണെന്ന് വെച്ചാൽ അതൊന്നും ഞമ്മക്കറിയില്ല, പണിയിലാണ്. പിന്നെ ഓൻ രാത്രിയാണ് വിളിക്കണത്.
നമ്മൾ അവനോട് പറഞ്ഞത് ഇജ്ജ് എന്തെങ്കിലും ഒരു പണി എടുക്ക്, എന്നിട്ട് ഞാൻ എനിക്ക് നിക്കാഹ് കഴിച്ച് തരാമെന്നാണ് പറഞ്ഞത്. ഏ എന്തെങ്കിലും ഒരു പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓന് ഇപ്പോൾ ഏകദേശം ഒരു മാസമാവാനായി. ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മൾ ഓനോട് എന്നാ വരിക എന്നാ വരിക എന്ന് നമ്മൾ അവനോട് ഡെയിലി ചോദിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്നാ വരുന്നത്, എടാ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയണില്ല, ഏ നമ്മൾ നല്ല രീതിക്ക് പോയതല്ലേ, ജി യൂട്യൂബ് ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആരാ നോക്കുക, ഒരു തേങ്ങി മാങ്ങി അറിയാത്ത ഇൻ്റെ അടുത്താണ് തിന്ന് പോയിക്കണത്. ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പം ഞാനായാൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒക്കെ ഇട്ടെറിഞ്ഞ് പോകൂല, അത് വേറൊരു കാര്യം. ഇതിപ്പോൾ യൂട്യൂബ്
ഓനിപ്പോൾ അതല്ലല്ലേ ഇരിക്കണം, ഓനാകെ പൊറിഞ്ഞ് എറിഞ്ഞ് പോയിക്കല്ലേ.
ആ അത് കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഓക്കെ. നമ്മൾ ഈ യൂട്യൂബ് എന്നുള്ള സംഭവം എനിക്കറിയില്ല, ഓൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കരുതി ഇതിൻ്റെ കയ്യിൽ നിന്ന് പോകും, എന്നെ കൊണ്ട് നടക്കൂല. കാരണം എനിക്ക് യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ നോക്കി നടന്നാൽ മതി. ഇൻസ്റ്റഗ്രാമും പാടാകുമ്പോണ്ടല്ലോ കഴിയൂല. കാരണം ഡെയിലി യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, മൂന്ന് ദിവസം കൂടുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ നടക്കണത്, അതിൻ്റെ ഇടയിൽ പ്രൊമോഷന് വേറെ ചെയ്യണം, ഒക്കെപ്പാടെ എങ്ങനെയാണ് നടക്കണത്. അതുകൊണ്ടാണ് ഞാനും അനിയനും പാടെ തീരുമാനിച്ചിട്ടാണ് പറഞ്ഞത്, എടാ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് യൂട്യൂബിൻ്റെ കാര്യം ഫുള്ള് ഈ നോക്കിക്കോ. യൂട്യൂബുകളെ കണ്ടൻറ്റ് വീഡിയോയ് തുടക്കം തൊട്ട് കഴിഞ്ഞ മാസം വരെ നോമ്പിൻ്റെ ആ ഒരു ടൈം വരെ അല്ലേ ഇത്രയും കാലം ഓൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഞാൻ ഈ യൂട്യൂബിൻ്റെ കാര്യത്തിക്കൊന്നും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഓനാണ് ആ ഒന്നിന്നിതാ ഈ രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം വരെ ഫോളോവേഴ്സിനെ ഓൻ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് എൻ്റെ കയ്യിൽ തന്നിട്ട് ഓൻ പോയി. ഓൻ ഇപ്പം നമ്മളോട് പറഞ്ഞത്, എടാ എൻ്റെ കാര്യത്തിനൊന്നും കുഴപ്പമില്ല, ഇതിപ്പോൾ യൂട്യൂബ് നോക്ക്. ഓൻ എന്നോട് പറഞ്ഞതാ, എടാ എന്നെ കൊണ്ട് ഇപ്പോൾ നോക്കാൻ കഴിയണില്ല, കാരണം എൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇങ്ങനെയാണ്, ഇതിപ്പോൾ തൽക്കാലത്തിനൊന്ന് നോക്കി യൂട്യൂബ്. ഓൻ വന്നു കഴിഞ്ഞാൽ ഓൻ പിന്നെ യൂട്യൂബ് തന്നെ നിന്നോണ്ട് ഓൻ പറഞ്ഞത്. ഓൻ ഇപ്പോൾ അവിടെ അങ്ങനത്തെ ഒരവസ്ഥ ആയതുകൊണ്ടാണ് ഓൻ ഇങ്ങനെ ഇട്ടിട്ട് പോയത് എന്ന് നമുക്ക് മനസ്സിലായി. ഓൻ അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. നമുക്ക് ഈ കാര്യം നിങ്ങളോട് പറയാൻ നമുക്ക് വെയ്ക്കണില്ല. കാരണം എങ്ങനെ നമുക്കൊരു വീഡിയോ എടുക്കാൻ വെയ്ക്കണില്ല. ഓന് സത്യം പറയാലോ, ഓൻ ഇതിന് മുമ്പ് എന്തെങ്കിലും പെരീന്ന് മാറി നിൽക്കണോ? ഇനി ഏ
ഇല്ല, പെരിയന്ന് മാറി
ഇല്ല. ആ ഓനെ നിന്നിക്കണേ.
ചെറുപ്പം തൊട്ട് ഇന്നേ വരെ ഓന്
ഏ പിന്നെ തമിഴ്നാട്ടിൽ പോയിട്ട് ഒരാഴ്ചയോ ഓൻ നിന്നിട്ടുള്ളൂ.
ഒരാഴ്ച
ഏ
ഉമ്മാനെ
ഒരാഴ്ച നിന്നിട്ട് ഓൻ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞേക്കണേ.
ഒരാഴ്ച തികഞ്ഞിക്കണ അറിയില്ല. അപ്പോഴത്തേനും ഓ എന്ത് പറഞ്ഞു അറിയോ?
ഉമ്മാനെ കാണാൻ പൂതിയായി.
ഉമ്മാനെ കാണാൻ പൂതിയാണ്ട് പറഞ്ഞാണ്ട് വന്ന. അപ്പം എന്നിട്ട് കൂട്ടുകാരന്മാരൊക്കെ പറയും, ഏ ഉമ്മാനെ കാണാൻ പൂതിയുണ്ട് പറഞ്ഞ് അങ്ങനെ പോന്നാണ് ഓനെ, ഇനി ഞങ്ങളൊരു പണിക്കും അങ്ങനെ കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞു. പിന്നെ അവിടെ മൈജിയിൽ ഇപ്പം പോയിട്ട്
അങ്ങനെയുള്ള ചെക്കനാണ് ഒരു മാസം പോൻ അവിടെ നിൽക്കണത്
ഞങ്ങൾ നിങ്ങൾ പറയാലോ നിങ്ങൾക്ക് വിളിക്ക അല്ല എന്താണ് വീഡിയോ കോൾ ചെയ്യാൻ.
വീഡിയോ കോൾ ചെയ്യാൻ.
ഞങ്ങൾക്ക് തന്നെ ഒന്ന് കാണാൻ കിട്ടിയിട്ട് വേണ്ടേ?
ഞാൻ പോയിട്ട് കണ്ടിട്ട് തന്നെയല്ല, വീഡിയോ കോളും ഇല്ല, അല്ലാതെയും ഇല്ല.
കാണാൻ പൂതില്ലായോ? എൻ്റെ കുട്ടികളെ ഞാൻ ഈ പിന്നെ അങ്ങനെ ഒന്നുമല്ല.
കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഓൻ തെറ്റിപ്പോയതാണ് പെരിയെന്ന്.
ആ കയറ്റിപ്പോയി
എന്തിന് തെറ്റിപ്പോണത്?
അതൊരിക്കലും അല്ല.
നമ്മളെ വീഡിയോസിൽ നിന്ന് എന്തിനാ ഓൻ തെറ്റിപ്പോണത്?
ഓൻ പണി ഓൻ പണിക്ക് പോയതാണ്.
ഓൻ ഓൻ പറഞ്ഞത് എടാ ഇപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് തന്നത് കാര്യമല്ല, ഞാൻ ഒന്ന് പണിക്ക് പോട്ടെ, എന്തെങ്കിലും ഒരു പണി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇന്ന പണിയിലാണെങ്കിലും പറഞ്ഞിട്ട് ഓളെ വാപ്പിൻകോളെ നിക്കാഹ് നടത്തി തരും. അത് കഴിഞ്ഞുള്ള ബാക്കി കാര്യമില്ല. നിക്കാഹ് കഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നാലഞ്ച് വർഷം ടൈമുണ്ട്. ഓൻ പിന്നെ ഇപ്പം ചെറിയ ചെക്കനും അല്ലേ, നാലഞ്ച് കൊല്ലം ആ നാലഞ്ച് കൊല്ലം ടൈമുണ്ട്.
ഓന് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ ഇനി ആ മതി.
അപ്പം ആ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലും മതി.
കാരണം വെച്ചാൽ നമ്മളെ പെരപ്പണിയൊന്നും ആയിട്ടില്ല. ഏ നിങ്ങൾക്കെല്ലാം അറിയൂലേ? പിന്നെ ഇപ്പം നമ്മൾ എന്താ ചെയ്യണ? ഓനങ്ങനെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ആ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് ഞങ്ങൾ കരുതിയല്ല. അപ്പം ഞങ്ങളെന്താട്ടണ്?
ഇപ്പോൾ ഓനെ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞത് ഒരാഴ്ച ഒരാഴ്ചയും പറഞ്ഞ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഓൻ അങ്ങോട്ട് തന്നെ വരുന്ന പറഞ്ഞിരിക്കണത്. അത് കഴിഞ്ഞാൽ ഓൻ നമ്മളൊപ്പം തന്നെ ഉണ്ടാകും. അപ്പം അതിനൊന്നും വേറെ പ്രശ്നമില്ല. നമ്മൾ ഈ കാര്യങ്ങളോട് എങ്ങനെ പറയും എങ്ങനെ പറയും എന്നുള്ളൊരു ടെൻഷനാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോൾ.
അതെ, അത് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ഇവരാരും നമ്മൾ ചോദിച്ചില്ല മറുപടി തരാത്ത, റിപ്ലൈ
മറുപടി നമ്മൾ എന്ത് മറുപടി നിങ്ങൾക്ക് തരിക
എന്താ എന്താ മറുപടി പറയണേ?
തരാത്ത? ഏ ഞങ്ങളെന്താ മറുപടി തരിക?
അത് കാരണം ഞങ്ങൾ പറയാതെ നിന്നത്.
നിങ്ങളതിന് അതന്നെ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
പറയാൻ പറ്റണേ? നമുക്ക് ഒന്നോ രണ്ടോ ആൾക്കാരോടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം.
അതെ, അനുവിൻ്റെ ഫാൻസുകാർ തന്നെ കുറേ ഉണ്ട്, മോണ്ടൻ്റെ ഉണ്ട്, എല്ലാവരും.
ഇന്ത്യൻ കാട്ടിലും ഇന്ത്യൻ കാട്ടിലും ആൾക്കാർ ഓനിക്കാണ്, കാരണം ഓനാണ് ഈ യൂട്യൂബ് കൊണ്ടു നടക്കണത്.
ഓ മിഞ്ഞാന്ന് രണ്ട് മൂന്ന് കുട്ടികളോട് വന്നില്ലേ?
ആ ഇപ്പോൾ ഇന്നെ കണ്ടിട്ട് അറിഞ്ഞില്ലെങ്കിലും ഉണ്ടല്ലോ ഓനെ കാണുമ്പോൾ അറിയും.
ആ ഇല്ല, ഇന്നലെ രണ്ട് കുട്ടി മൂന്ന് കുട്ടികൾ വന്നിട്ടോ.
ആ
ഇനി ചെറിയ കാക്കയും വലിയ കാക്കയും ഇല്ല, അപ്പം ഞങ്ങൾ വരട്ടോ, കാക്ക ഉച്ച കഴിഞ്ഞിട്ട് വരൂല, അപ്പം ഞങ്ങൾ വരട്ടോ പറഞ്ഞിട്ടായിട്ടാണ് പോയത്.
കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ നയിച്ചുണ്ടാക്കി വെച്ചിട്ട് ഒരാളെ ഇന്ന് പോകുമ്പോൾ എങ്ങനെ ആയാലും ഒരു ചോദ്യം വരും.
ഇപ്പം ഞാനും ഇന്നി ഉമ്മാനും, അതെ ഞാനും ഉമ്മയും എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ തന്നെ കാക്കാര് രണ്ടാളും എവിടെയെന്ന് ചോദിച്ചാൽ അപ്പം ഞങ്ങൾ പറയും ഓല് പെരയിലുണ്ട്, എഡിറ്റിങ്ങിലാണ് എന്ന് പറയും. എന്നാൽ ഞങ്ങൾ
ഇനിയിപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഞാനും അനിയനും പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചേക്കാരം. ഇമ്മമ്മി ഇമ്മ അവിടെ ആ ചോദ്യം ഉമ്മ ഇമ്മമ്മിയും പോകുമ്പോൾ മക്കൾ രണ്ടാളും അവിടെ അങ്ങനെ ചോദിക്കും.
ഞങ്ങൾ കരുതി നോൻപൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സ്ഥലത്തേക്കൊക്കെ അങ്ങനെ പോകണം എന്നൊക്കെ കരുതി
മഴ വരുന്നുണ്ടല്ലോ.
ഒക്കെ ഓൻ പറഞ്ഞതാണേ,
എല്ലാ ആഗ്രഹത്തിൽ ഓനും പറഞ്ഞേനെ
എല്ലാം ഈ കാര്യം ഓൻ പറഞ്ഞതാണ്.
ഒക്കെ
ഇതിലൊക്കെ പറഞ്ഞു.
പക്ഷെ അതിൻ്റെ അടിയിലാണ്
പറഞ്ഞാണ് നിങ്ങളെ. ആ
ആ
പെട്ടെന്നാണ് ഈ പ്രശ്നം വന്നത്. കാരണം ഓലെ ഫാമിലിക്കാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, പ്രശ്നമാക്കൽ തുടങ്ങി. ഇതൊന്നും നമ്മൾ ചിന്തിക്കണമല്ലല്ലോ. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് പോണീൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. ആ സിറ്റുവേഷനിൽ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നു. പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മളിവിടെ ചോറൊക്കെ തിന്ന് നിൽക്കുമ്പോൾ ഓൻ വന്ന് ഫുഡ് ഉണ്ടാക്കി തിന്ന് അങ്ങനെയൊക്കെ ഓൻ പറയണ കേൾക്കാം. എന്നിട്ട് ഒരു കുറി ഇന്നോട് പറഞ്ഞു.
അല്ല, നമ്മൾ ഇപ്പോൾ
ആ ഞാൻ അവിടെ നിന്നപ്പോ ചായ ഉണ്ടാക്കണൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരണ്ടീനേ.
പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഓനോട് പോകുമ്പോൾ എനിക്ക് ഇടങ്ങേറുണ്ട്. കാരണം എൻ്റെ അനിയൻ ഇത്രയും കാലം ഒപ്പം കളിച്ചും ചിരിച്ചും ഇത് കൂടി ആയിക്കൂടിയും പാടത്തു കൂടിയും തോട്ടിൽ കൂടെ ഒക്കെ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഒപ്പം വീഡിയോസ് എടുത്ത് ഒപ്പം ഒരുമിച്ച് കഴിച്ചിലാവാന്നുള്ള എനിക്കുള്ളത് ഓനിക്ക് ഓനിക്കുള്ളത് എനിക്ക് എന്നുള്ള രീതിയിലാണ് ഒരു വേർതിരിവില്ലാതെ കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇനി നാ ഇനി നാ ഇജാണ് നോക്കേണ്ടിയെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്ന് ഓൻ പോയി. അപ്പം ആ സത്യം പറഞ്ഞാൽ ആകെ പെട്ട് ഒരു ചീത്ത പറയാൻ പോലും ഇപ്പം ആരുമില്ല പെരയിൽ. മറ്റേ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചീത്ത പറയാണെങ്കിലും ഇവിടെ ചെങ്ങ ഈ ബാഗ് എഡിറ്റ് ചെയ്യുന്ന എങ്ങനെ പറയാൻ ആരെങ്കിലും ഉണ്ടായിനി. ഇപ്പം ആരുമില്ല. അപ്പം ഞാൻ ഒറ്റക്ക് ഒറ്റക്ക് അതായത് പറ്റാണ്ട് ചടച്ച് അങ്ങനത്തെ അവസ്ഥയായി പോയിനി. ഒക്കെ ഒറ്റക്ക് ഉണ്ടാക്കണം.
എന്നിട്ടാ ഞങ്ങള് പിന്നെ
മറ്റാകുമ്പോൾ ഓനുണ്ടാകുമ്പോൾ ഓൻ്റെ വക എന്തെങ്കിലും കണ്ടന്റ് കിട്ടും, ഓൻ്റെ വക എന്തെങ്കിലും ഡയലോഗ് കിട്ടും.
ഓനെല്ലാം കണ്ടന്റൊക്കെ കിട്ടും കേട്ടോ. പിന്നെ പറഞ്ഞാ അങ്ങനെ ഇടങ്ങേറായിട്ടാ ഞങ്ങൾ ചക്ക കൊണ്ടുവരാൻ പോണതും ചക്ക കൂട്ടാൻ വെച്ചതും. ഏ
ഒന്നും ഇടാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ചക്ക ഉണ്ടാക്കിയത്, ചക്ക ബിരിയാണി വെച്ചത്.
അതെ. അപ്പൊ നിങ്ങള് എന്നും ചക്കയുള്ളോ എന്നും കൂട്ടാനുള്ളോ?
അതിനും കുറ്റം.
അപ്പൊ ഞങ്ങൾക്ക് അതിലൊക്കെ സങ്കടം.
ഒന്നാമത് ഇപ്പം പോയിൻ്റെ വേറെ ഇടങ്ങേറ്, അതിൻ്റെ ഇടയിൽ നിങ്ങളെ കമൻറ്റിൻ്റെ ഇടങ്ങേറ്, അതിൻ്റെ ഇടയിൽ വേറെ ഇടങ്ങേറ്.
അതന്നെ എല്ലാം കൂടി ആ ആ നമ്മളെ പേരൻ്റെ ഇതങ്ങനെ പോസ്റ്റിൻ്റെത് എല്ലാം കൂടി ഞങ്ങൾക്ക് ഇങ്ങോട്ട് ആകെ ഇനി ടെൻഷനിൽ വരാൻ ഒന്നുമില്ല.
ഇത് പിടിച്ചാണി.
അതിൻ്റെ അടിയിലാണ് നിങ്ങളെ ഈ ചോദ്യം കൂടിയും വരുമ്പോൾ ഞങ്ങൾ പറ്റ ഡൗണായി.
എല്ലാം പാടെ ഒന്നിച്ച കഴിഞ്ഞു പോവുകയാണ്.
ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇതാണ് അനിയൻ ഞങ്ങളെ വീഡിയോസിൽ ഇപ്പം ഇല്ലാത്തതിന് കാരണം.
കുറ്റമൊന്നുമല്ല മോനെ, നിങ്ങൾക്ക് ഉണ്ടാക്കും. അപ്പം എന്നാൽ വിഞ്ഞാനിയെ മുന്നനോടെ മുന്നേ മോട്ടൻ്റെ പെരിക്കട ചായ കുടിച്ച ഓല് രണ്ടാളും ഒപ്പം ഇരുന്ന് ചായ കുടിച്ചണാണ് ഇപ്പോഴും പറഞ്ഞിട്ട് മുന്നക്ക് വേണ്ട പറഞ്ഞിട്ടോടി ഓനെ ഇരുത്തി കണ്ട ഞങ്ങൾക്ക്
പിന്നെ ഒരു കാര്യം
വെയിൽ വന്നല്ലോ.
രണ്ടാൾക്കൊപ്പം ചായ തന്നത്.
പിന്നെ ഒരു കാര്യം ഇവരെ കൂട്ടുകാരന്മാർ ഒന്ന് നബീൽ, ഒന്ന് മുന്ന, ഒന്ന് എന്താണ് അജ്മൽ.
അജ്മൽ അജ്മൽ
ഞാൻ ഓലോട് വിളിച്ച് കരഞ്ഞ് പറഞ്ഞപ്പോൾ ഓലെന്താ പറഞ്ഞറിയോ?
ഞങ്ങളുണ്ടുമ്മ നിങ്ങൾക്ക്, നിങ്ങൾ കരയണ്ട.
ഇമ്മ നിങ്ങൾ കരയണ്ട, ഓൻ പണിക്കല്ലേ പോയിക്കണോ, ഓൻ പോയി വരട്ടെ, അതുവരെ നിങ്ങൾക്ക് എന്തൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ മക്കൾ ഓടിയെത്തും
എന്നാൽ ദിവസം കൂട്ടാല്ല മോനെ, എന്തേലും കൂട്ടാൻ കൊണ്ടുവന്നിട്ട് ആ കുട്ടി കൂട്ടാൻ കൊണ്ടു.
അങ്ങനെ എന്ത് പറഞ്ഞാലും ഓടി വരാ ആ മക്കളുണ്ട്.
എനിക്ക് ആ ഒരു തണലാണ് ഇപ്പല്ലേ
ഇവൻ ഒറ്റക്കൽ രണ്ടാളൊപ്പം ഇരുന്ന് ചായയും ചോറൊക്കെ തിന്നല്. അപ്പൊ രാവിലെ ഒന്നും മുന്നേ വരും, മുന്നേ ചായ കുടിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ ഞങ്ങൾ പറയും മുന്നേ ഓൻ്റെ ഒപ്പം ഇരിക്ക്. അപ്പോൾ രണ്ടാക്കും ചായ ഒക്കെ കൊടുത്ത് മുന്നേ ഓനും ചായ കുടിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ട് മുന്നേ പോവും. പിന്നെ ഉച്ച ഇന്ന് ഇപ്പം ഈ നേരം വരെ ഇവൻ ചോറുന്നിട്ടില്ല. ഞാൻ കുറേ വിളിച്ചു ചോറുന്ന് ചോറുന്ന് കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ. കാരണം ഇവർ രണ്ടാളും അത്രക്ക് എല്ലാവർക്കും ഒരു പറച്ചിലാണ്, ഒരു
അനുമോണ്ട ആ
പണ്ട് ചെറുപ്പം ഞാൻ പറഞ്ഞുതരാം
ഭയങ്കര
നിക്ക്
ഒരു കാര്യം ഒരു കാര്യം ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടാളും നല്ലോണം തല്ലുകൂടി കളിച്ചതാണ്. പക്ഷേ എങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാണ്ടാവുമ്പോണ്ടല്ലോ, അതായത് പെട്ടെന്ന് ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ അത് നല്ല ഇടങ്ങേറാണ്. കാരണം നമുക്ക് ഇനി ചെറുപ്പം തൊട്ട് എന്താ ഞങ്ങളോടൊക്കെ പറയും, എത്ര വട്ടം ഞാനൊക്കെ സ്വപ്നത്തിൽ ഞെട്ടി നീച്ചിക്കണമെന്ന് അറിയോ? അനിയൻ എന്തെങ്കിലുമൊക്കെ പറ്റിയെന്ന് അറിയുമ്പോൾ ഞാൻ സ്വപ്നം എന്ന് അറിയുമ്പോൾ ഒരു സമാധാനമാണ്, പടച്ചോനെ സ്വപ്നമാണ് എന്നുള്ളൊരു സമാധാനമാണ്. ഒരു ഏത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഞങ്ങളെ പരിപാടി എന്ന് പറഞ്ഞാൽ അനുവിനെ പറ്റി ആരെങ്കിലും ചോദിച്ചിക്കണം എന്നുള്ളതാണ്. അതിലുണ്ടാവും ചോദ്യം ഉണ്ടാവും, കാരണം നമുക്കറിയാം ചോദ്യം വരും എന്നുള്ളത്.
ആ ഇടക്കാണ് ഓൻ പോയ ആ ഇടക്ക് തന്നെയാണ് നമ്മളെ യൂട്യൂബ് പോയതും.
ആ
ആ അതിലൊക്കെ ഭയങ്കര ടെൻഷനിലായി നിൽക്കുന്നതും. യൂട്യൂബും പോയി ഓനും പോയി. അപ്പോൾ ഭയങ്കര ഇതിലായി. ഇപ്പം ഒന്ന് നമ്മളിങ്ങനെ കരച്ചിലൊക്കെ ഒന്ന് ഒതുക്കി ഒതുക്കി ഇങ്ങനെ നിൽക്കണുള്ളൂ. വരാത്ത സംഗതികൾ.
ഒതുക്കിന്ന് പറയാന്ന് മാത്രമേ ഉള്ളൂ, ഒതുങ്ങിയിട്ടൊന്നും.
എന്നാലും ഓൻ്റെ കാര്യം ആരെയും ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, മെസ്സേജൊക്കെ വായിക്കുമ്പോൾ കണ്ണിന്ന് വെള്ളമൊക്കെ വരും.
നിൽക്കണ്ട, വരില്ലേ, രണ്ട് ദിവസം കൊണ്ട് വരാമെന്ന് പറഞ്ഞേക്കണേ. രണ്ട് ദിവസം കൊണ്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഓനെ
ആദ്യം രണ്ട് കൊടുക്കുക,
ആദ്യം രണ്ട് കൊടുക്കും,
ആ എന്നെ ആദ്യം രണ്ട് കൊടുക്കും. എന്തേലും പണിയെടുക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പണിയെടുത്തോട്ടെ അല്ലേ, വൈകുന്നേരം
അതെല്ലാവരും പറയും.
അതിനല്ലാതെ വൈകുന്നേരം പെരേക്ക്
പെരീക്കെത്താനുള്ള വല്ല പണിയെടുത്ത്.
അതെ,
അപ്പോൾ ഈ കാരണം കൊണ്ടൊക്കെയാണ് അനു ഇപ്പൊ വീഡിയോസിൽ ഇല്ലാത്തത്. ഇനി ആരും അനു എവിടെ അനു എവിടെ അനു എവിടെ എന്ന് ചോദിക്കാൻ നിൽക്കല്ലേ, ഓൻ വരും. ഇനിയിപ്പോൾ മിക്കവാറും നാളെ മറ്റന്നാൾ ഒരു മൂന്ന് ദിവസം നിങ്ങൾ കൂട്ടിക്കോളി. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റത്തെ വീഡിയോസിൽ ഈ അനു എവിടെ എന്നുള്ള ചോദ്യം ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അനു ഉണ്ടാവും വീഡിയോസിൽ.
ഓനും കൂടി വന്നാലേ ഇത് പൂർണ്ണതയാകുള്ളൂ.
അതിന് അതിന് നമ്മൾ മൂന്നാളായിട്ട്, അതായത് തുടക്കം തൊട്ട് നാലാൾക്കാർ വന്ന് പെട്ടെന്ന് മൂന്നാൾക്കാരായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഞങ്ങൾ നാലാള്. അത് ഞങ്ങൾ അതെ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ രണ്ടീച്ച ആൾക്കാർ അത് പോകാനൊരിതാണ്. ഇപ്പം ഞങ്ങളിങ്ങനെ പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇടങ്ങേറുണ്ട് മനസ്സിൽ.
അപ്പോൾ ഇതൊക്കെയാണ് അനിയനെ നമ്മളെ വീഡിയോസിൽ ഇല്ലാത്തതിൻ്റെ കാരണം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇനിയിപ്പോൾ നമുക്കൊന്നും പറയാനൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല.
ഇനിയിപ്പോൾ പറയാനൊന്നും.
ഇനി
ഇനി നിങ്ങൾ ചോദിക്കല്ലേ അനിയൻ എവിടെ അനിയൻ എവിടെയെന്ന്. മിക്കവാറും ഇൻഷാല്ല ചിലപ്പോൾ അനിയൻ്റെ നിക്കാഹൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. ഈ ഒരു സംഭവം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവ എത്ര എഴുതിയിട്ടാണ് നമ്മൾ ഇതിന് ഒളിച്ചും പാത്തും നമ്മൾ ഈ നിൽക്കണത്. നിങ്ങൾക്കൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കരുതിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അടുത്തൊരു വീഡിയോസായിട്ട് കാണാം.
കാണാം.
നല്ല മഴ വരുന്നുണ്ട്.
ആ, എല്ലാ
അപ്പോൾ നമുക്ക് എല്ലാവർക്കും
എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.